നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഓൾറെഡി യോഗ്യത നേടിയൊരു ടീം ഇപ്പോഴുള്ളത് Argentina മാത്രമാണ്. ഇപ്പോൾ ഈ ജൂൺ മാസത്തിൽ അവർക്ക് രണ്ട് മത്സരങ്ങളുണ്ട്. ഒന്ന് ചിലിക്കെതിരെ കളി നാളെയാണ്. നാളെ എന്ന് പറയുമ്പോൾ സാങ്കേതികമായി നമുക്ക് വെള്ളിയാഴ്ച പുലർച്ചെ 6:30-നാണ് ചിലിയിൽ വെച്ചിട്ട് ആ കളി നടക്കുന്നത്. അതിനുശേഷം കൊളംബിയക്കെതിരെ ജൂൺ 10-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 5:30. അപ്പോൾ ഇന്ത്യൻ സമയം പറയുമ്പോൾ ജൂൺ 11-ന് പുലർച്ചെ 5:30 എന്ന് പറയണം. അപ്പോഴാണ് കൊളംബിയക്കെതിരെയുള്ള ഹോം മത്സരം. ഈ മത്സരത്തിനുള്ള ഒരുക്കത്തിലാണ് Argentina ഇപ്പോഴുള്ളത്. പക്ഷേ Argentina യ്ക്ക് തിരിച്ചടിയായിക്കൊണ്ട് പരിക്കുകളും സസ്പെൻഷനുമൊക്കെ വല്ലാതെ അവരെ വലച്ചിട്ടുണ്ട്. അപ്പോൾ ടാക്ടിക്കലി എന്ത് മാറ്റങ്ങളിലേക്ക് കോച്ച് Lionel Scaloni പോകും എന്നുള്ളതാണ് ഒരു ചോദ്യം. പ്രധാനമായും മധ്യനിരയെയാണ് ഈ പ്രശ്നങ്ങൾ പിടിച്ച് ഉലച്ചിരിക്കുന്നത്. മുന്നേറ്റ നിരയിലും ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള അർജൻറ്റീൻ താരങ്ങൾ ഓരോ പൊസിഷനിലും ആരൊക്കെയാണ് എന്നുള്ളത് നോക്കുകയാണ്. ആദ്യം അൺഅവൈലബിൾ എന്ന് പറഞ്ഞാൽ Enzo Fernandes ഈ കളിക്കില്ല, അതായത് ചിലിക്കെതിരെയുള്ള കളിക്കില്ല, സസ്പെൻഷനാണ്. ലിയാൻഡ്രോ പെരേഡസിന് സസ്പെൻഷനാണ്. Alexis Mac Allister സ്ക്വാഡിലില്ല, പരിക്ക് പറ്റി പുറത്താണ്. Giovani Lo Celso സ്ക്വാഡിലുണ്ട്, പക്ഷേ പരിക്കിന് നഴ്സിംഗ് ആണ്. നിക്കോ ഗോൺസാലസ് സസ്പെൻഡഡ് ആണ്. രണ്ട് കളികളിലെ സസ്പെൻഷൻ അദ്ദേഹത്തിന് കൊടുത്തു. ഉറുഗ്വായ്ക്കെതിരെയുള്ള കളിയിൽ റെഡ് കാർഡ് കിട്ടിയതിൻ്റെ ഫലമായിട്ടാണ് അത് സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് ബ്രസീലിനെതിരെയുള്ള കളി അദ്ദേഹം പുറത്തിരുന്നു. ഇപ്പോൾ ഇനി ചിലിക്കെതിരെയുള്ള ഈ കളിയും പുറത്തിരിക്കേണ്ടി വരും. നിക്കോളാസ് ഓട്ടോമാറ്റിക് സസ്പെൻഷനാണ്. അപ്പോൾ ഇതാണ് അവസ്ഥ. ഓരോ പൊസിഷനിലും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള താരങ്ങൾ നമ്മൾ നോക്കുകയാണ്. ആദ്യം ഗോൾ കീപ്പിംഗ് പൊസിഷനിൽ അവൈലബിൾ ആയിട്ടുള്ളത് എമി മാർട്ടിനസ്, റുള്ളി, ബെനീറ്റസ് എന്ന് പറഞ്ഞാൽ അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. ഡിഫൻസിൽ വലത് പാർശ്വത്തിൽ നാഹുൽ മൊളീനയും ഫോയ്ത്തും അവൈലബിൾ ആണ്, പ്രോബ്ലംസ് ഇല്ല. സെൻറ്റർ ബാക്കിൽ ഒരു ഭാഗത്ത് ക്രിസ്ത്യൻ റൊമേറോ, ലൊമനാക്കോ, ട്രോയിലോ എന്നിവർ റൈറ്റ് സെൻറ്റർ ബാക്ക് പൊസിഷനിൽ അവർ മൂന്ന് പേരും അവൈലബിൾ ആണ്. അതേസമയം left centre back, left CB നോക്കുമ്പം ഓട്ടോമാറ്റിക് സസ്പെൻഡഡ് ആണ്. അവൈലബിൾ ആയിട്ടുള്ളത് മെദിനയും ബലേഡിയുമാണ്. ഇനി ഇടത് വിങ്ങിലാണ് ആണെങ്കിൽ ടാഗ്ലിയാഫിക്കോയും ബാർക്കോയും അവൈലബിൾ ആണ്, അവിടെ പ്രശ്നങ്ങളില്ല. മധ്യനിരയിൽ നോക്കുക, മധ്യനിരയുടെ ആ ഒരു ആണിക്കൽ എന്ന രൂപത്തിൽ കളിക്കേണ്ട Enzo Fernandes ഇല്ല. അതുപോലെ തന്നെ ഇനിയിപ്പോൾ പരേഡസുമില്ല. അവൈലബിൾ ആയിട്ടുള്ളത് ആ പൊസിഷനിൽ കളിപ്പിക്കാൻ ബരൻഷിയാണ്. പിന്നെ റോഡ്രിഗോ ഡിപോളും നിക്കോപാസും മസ്റ്റൻഡൂനോയും ഒരു ഭാഗത്ത്, അതായത് വലത് ഭാഗത്ത് കളിക്കാൻ മധ്യനിരയിൽ അവൈലബിൾ ആണ്. എന്നാൽ ഇടത് ഭാഗത്ത് ലോച്ചെൽസോയുടെ കാര്യത്തിൽ പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പം പലാസിയോസാണ് പിന്നെ അവൈലബിൾ ആയിട്ടുള്ളത്. മുന്നേറ്റത്തിലേക്ക് വരുമ്പോൾ സെൻട്രൽ ഫോർവേഡിൻ്റെ റോളിൽ ലൗട്ടറോ അവൈലബിൾ ആണ്. പക്ഷേ അദ്ദേഹത്തിന് വിശ്രമം കൊടുക്കാനായിരുന്നു കോച്ച് ആദ്യം തീരുമാനിച്ചിരുന്നത്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന് യുവേഫ ചാമ്പ്യൻസ് ലീഗ് മത്സരമൊക്കെ കഴിഞ്ഞ് റിക്കവറായി വരുന്നേ ഉള്ളൂ. പിന്നെ ആംഗേൽ കുറേയുണ്ട്. പിന്നെ Julien Alvarez, Nico Gonzalez available അല്ല ഈ കളിക്ക്. എന്നാൽ ഇടതുഭാഗത്ത് മുന്നേറ്റങ്ങൾ നയിക്കാൻ Messi, സിമയോണി എന്നിവരൊക്കെയുണ്ട്. പിന്നെ അൽമേഡയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള താരങ്ങൾ അവിടെ അവൈലബിൾ ആണ്. സോ ചില പൊസിഷനുകളെയാണിത് ബാധിച്ചിരിക്കുന്നത്. ഡിഫൻസിൽ പ്രശ്നമുണ്ട്, മധ്യനിരയിലാണ് ഏറ്റവും അധികം പ്രശ്നമുള്ളത്. മുന്നേറ്റത്തിൽ നിക്കോ ഗോൺസാലസിൻ്റെ ആബ്സെൻസ് ഒരു പ്രശ്നമാണ്. ഇപ്പോൾ എമിലിയാനോ ബ്യൂണ്ടിയയെ എന്തായാലും സ്ക്വാഡിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അത് മധ്യനിരയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുമോ എന്നുള്ളത് കണ്ടറിയുകയും വേണം. അപ്പോൾ ഏത് രൂപത്തിലുള്ള ഒരു ഇലവനും കൊണ്ടായിരിക്കും ചിലിക്കെതിരെ ഇറങ്ങുക, എന്ത് ടാക്ടിക്സാണ് കോച്ച് ഉപയോഗിക്കാൻ പോകുന്നത്? അർജന്റീൻ മാധ്യമങ്ങൾ നൽകുന്ന ചില സൂചനകളാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഏറ്റവും അധികം പ്രശ്നങ്ങൾ ഇവിടെയുള്ളത് മധ്യനിരയിൽ തന്നെയാണ്. ഡിഫൻസിലൊന്നും വലിയ പ്രശ്നങ്ങൾ നമുക്ക് കാണാനില്ല, ഓട്ടോമെൻറ്റി ഇല്ല എന്ന് മാത്രം. മധ്യനിരയിലേക്ക് വരുമ്പോൾ ബ്രസീലിനെതിരെ കളിച്ച മത്സരത്തിൽ അവരുടെ മധ്യനിരയിൽ കളിച്ചിരുന്ന Rodrigo De Paul മാത്രമാണ് ഉള്ളത്. അദ്ദേഹം മധ്യനിരയിലേക്ക് മടങ്ങിയെത്തും. അതേസമയം Leandro Paredes, Enzo Fernandes സസ്പെൻഡഡാണ്. Alexis Mac Allister പരിക്കേറ്റ് പുറത്താണ്. അപ്പോൾ എന്ത് ചെയ്യും? ഇപ്പോൾ തിയാഗോ അൽമെയ്ഡ ബ്രസീലിനെതിരെ ക്ലാസിക്കോയിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു. പക്ഷേ Lionel Messi ഇപ്പോൾ മടങ്ങിയെത്തുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം പുറത്തിരിക്കാനുള്ള സാധ്യത മുന്നേറ്റത്തിലുണ്ട്. 4-3-3 ഫോർമേഷൻ കോച്ച് ഉപയോഗിക്കുമോ, അതല്ല ഇനി മറ്റൊരു ഓപ്ഷൻ 4-4-2 ഫോർമേഷൻ ഉപയോഗിക്കുമോ, അതും കണ്ടറിയേണ്ട കാര്യമാണ്. So the question remaining is, ഏത് രൂപത്തിലായിരിക്കും ടീമിൻ്റെ ആ ഒരു ഫോർമേഷനും അതുപോലെ സെലക്ഷനും കോച്ച് നടത്തുക? അവസാന മിനിറ്റ് വരെ മാറ്റങ്ങൾക്കുള്ള സാധ്യതയുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ പോലും പ്രധാനമായിട്ടും നമ്മൾ വിചാരിക്കുന്നത് Giovani Lo Celso പുറത്തിരിക്കുമ്പോൾ ഇസിക്കിയൽ പലാസിയോസ് മധ്യനിരയിൽ കളിക്കുമെന്ന് തന്നെയാണ്. നിക്കോളാസ് ഗോൺസാലസ് പുറത്തായതുകൊണ്ട് ഒരു പക്ഷേ ഹുലിയാനോ സിമിയോണിക്ക് ഒരു സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. ഡിഫൻസിൽ ലിയാൻഡ്രോ ബലേഡി ഫെക്കുണ്ടോ മെദീനയേക്കാൾ ഒരു സ്ട്രൈറ്റ് അഡ്വാൻറ്റേജ് അദ്ദേഹത്തിനുണ്ട്. നിക്കോളാസ് ഓട്ടോമാറ്റിക്ക് പകരം അദ്ദേഹം ഇറങ്ങാനാണ് സാധ്യത. ബാക്കി പ്ലേയേഴ്സിനൊന്നും വലിയ രൂപത്തിൽ പ്രശ്നങ്ങൾ ഡിഫൻസിലില്ല എന്നതും നോക്കുക. ഒരുപക്ഷെ എൻസോ ബാരൻസിയ അതൊരു ബിഗ് സർപ്രൈസായിട്ട് അദ്ദേഹത്തെ ഫസ്റ്റ് ലെവലിൽ ഇൻക്ലൂഡ് ചെയ്യാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അത് ലോച്ചെൽസോയുടെ പരിക്ക് ഏത് രൂപത്തിലായിരിക്കും, അദ്ദേഹം ഓക്കെ ആവുമോ ഇല്ലയോ എന്നതനുസരിച്ചായിരിക്കും അവിടെ തീരുമാനമെടുക്കുക. പിന്നെ ഹുലിയാനോ സിമിയോണിയുടെ കാര്യം നമ്മൾ പറഞ്ഞു. അപ്പോൾ ഒരു പ്രോബബിൾ ഇലവനിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഗോൾ കീപ്പറായിട്ട് Emiliano Martínez, ഡിഫൻസിൽ Nahuel Molina, Cristian Romero, Balerdi, Nicolas Tagliafico. മധ്യനിരയിൽ വാരഞ്ചിയ ഓർ ലോച്ചെൽസോയുടെ പരിക്കിനനുസരിച്ചിരിക്കും അത്. പിന്നെ Rodrigo De Paul, Ezequiel Palacios.
മുന്നേറ്റത്തിൽ Messi, Julien Alvarez, ഇനി ലൗത്രോ കളിച്ചില്ലെങ്കിൽ സിമിയോണി. സോ 4-3-3 ഫോർമേഷനും കൊണ്ട് തന്നെ ഇറങ്ങുക എന്നതായിരിക്കും Scaloni ചെയ്യാൻ പോകുന്നത്. ഒരു ഓൾട്ടർനേറ്റീവ് ഓപ്ഷനായിട്ട് 4-4-2 അദ്ദേഹം പരിഗണിക്കുന്നുണ്ട്. എന്തായാലും Leo Messi യെ മുന്നിൽ നിർത്തിക്കൊണ്ട് അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി തന്നെയായിരിക്കും കളിയുടെ ഗതി നിർണ്ണയിക്കാൻ പോകുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഓൾറെഡി ക്വാളിഫൈഡ് ആണ് Argentina. Messi ക്കാവട്ടെ ഈ കളികൾ കഴിഞ്ഞ ഉടനെ തൻ്റെ ക്ലബിനൊപ്പം ക്ലബ് വേൾഡ് കപ്പ് കളിക്കാനുമുണ്ട്. എന്നിട്ടും അദ്ദേഹം ഈ മത്സരങ്ങൾ സ്കിപ്പ് ചെയ്യാൻ തയ്യാറായില്ല എന്നുള്ളത് ദേശീയ ടീമിനോടുള്ള അദ്ദേഹത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റ് വളരെയധികം വ്യക്തമാക്കുന്ന ഒന്നാണ്. പിന്നെ മാസ്റ്റൻഡുനെ പോലെയുള്ള താരങ്ങൾക്ക് കോച്ച് ഈ രണ്ട് കളികളിൽ അവസരങ്ങൾ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൂടി ഇതിനൊരു ഓപ്പർച്യൂണിറ്റി എന്ന രൂപത്തിലാണ് കോച്ച് കാണുന്നത്. പല പൊസിഷനിലേക്കും സ്ഥിരമായിട്ടിപ്പോൾ കോളപ്പ് ചെയ്യപ്പെടുന്ന കളിക്കാരുണ്ട്. അത് ഒരു പക്ഷേ അടുത്ത വേൾഡ് കപ്പിലേക്കൊക്കെ എത്തുമ്പോൾ പുതിയ ചില ഇൻക്ലൂഷനുകൾ കൂടി ആവശ്യമാണെങ്കിൽ അവരെ പരീക്ഷിക്കാനുള്ള അവസരങ്ങളായിട്ടാണ് ഇനിയുള്ള വേൾഡ് കപ്പ് ക്വാളിഫയറിലെ 4 മത്സരങ്ങൾ കാണുന്നത്. അത് Scaloni നേരത്തെ പറഞ്ഞതാണ്, ഇനി മാറ്റങ്ങളുടെയും അങ്ങനെയുള്ള കാര്യങ്ങളുടെയും ഒക്കെ സമയമാണ് എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പരിക്കും മറ്റു പ്രശ്നങ്ങളും ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുത്ത് കോച്ച് കാര്യങ്ങളിൽ പുതിയ മാറ്റം വരുത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ കാത്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.